ഗസയിലെ റഫയിൽ ഇരുന്നൂറ് ഹമാസ് പോരാളികൾ ആ ടണലുകൾക്കുള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ ആധിപത്യമുള്ള യെല്ലോ ലൈനിലാണ്, ഈ യെല്ലോ ലൈനിന് പിന്നിലാണ് ഇപ്പോൾ ഇസ്രയേൽ സൈന്യമുള്ളത്. ഈ ഭാഗത്തു നിന്നെല്ലാം വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഇസ്രയേലിന്റെ സൈനികരെല്ലാം പിൻവാങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ സാന്നിധ്യമുള്ളത് ഈ യെല്ലോ ലൈനിന്റെ പിൻഭാഗത്താണ്. എന്നാൽ ഈ റഫയിലുള്ള ഈ ഭാഗത്ത് ടണലുകൾക്കുള്ളിൽ, അതായത് ഇസ്രയേലിന്റെ സൈന്യത്തിന്റെ അധീനതയിൽ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇരുന്നൂറ് ഹമാസ് പോരാളികളുണ്ട്. അപ്പൊ അവർക്ക് സുരക്ഷിതമായി ഇപ്പോൾ ഹമാസ് ഉള്ള ഭാഗത്തേക്ക് തിരിച്ചു പോകാനുള്ള അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട ശക്തമായ ചർച്ച നടക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്ന കാര്യം, രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിൽ ഹമാസിന്റെ കൈവശമുള്ള ഹദാർ ഗോൾഡൻ എന്നറിയപ്പെടുന്ന ഒരു ഇസ്രയേലിലെ പ്രധാനപ്പെട്ട ഒരു സൈനികൻ, അദ്ദേഹത്തിന്റെ മൃതദേഹം തിരിച്ചു തരാമെന്നും അതിന് പകരമായി ഇവർക്ക് ഇരുന്നൂറ് ഹമാസ് പോരാളികൾക്ക് സുരക്ഷിതമായി ആ ഭാഗത്തേക്ക് കടന്നു പോകാനുള്ള അവസരം നൽകണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഹദാർ ഗോൾഡിന്റെ മൃതശരീരം ഹമാസ് കൈമാറുകയും ചെയ്തു. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ടണലുകൾക്കുള്ളിൽ നിന്നാണ് ഈ മൃതശരീരം തിരിച്ചു നൽകുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ ബോഡി അവർ സൂക്ഷിക്കുന്നത്. ഇത്രയും കാലം ഈ ബോഡി എങ്ങനെ സൂക്ഷിക്കാൻ സാധിച്ചു എന്നത് വളരെയധികം ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നാൽ ആ അതിന് പകരമായി സുരക്ഷിതമായി അവർക്ക് തിരിച്ചു പോകാനുള്ള അവസരം നൽകേണ്ടതാണ്. എന്നാൽ ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഈ ഇരുന്നൂറ് പോരാളികളും അവരുടെ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് പോകാൻ അനുമതി ഉണ്ടാവുകയുള്ളൂ. ഇതിനോടാണ് ഇപ്പോൾ ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേലിന്റെ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുക എന്നത് ഞങ്ങളുടെ നിഘണ്ടുവിൽ ഇല്ല എന്നാണ്. അതൊരിക്കലും സാധ്യമല്ല, ഇമ്പോസിബിൾ ആയ കാര്യമാണ്. ഇനി റഫയിലുള്ള പോരാളികളും ഇസ്രായേലിന്റെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രയേലിനായിരിക്കുമെന്നാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത്. കാരണം അവർ പൂർണ്ണമായും ആയുധമുണ്ട്, അവരുടെ ടണലുകൾക്കിടയിൽ അവർ സജ്ജരാണ്. പക്ഷേ വെടിനിർത്തൽ കരാർ ഉണ്ട് എന്ന കാരണത്താലാണ് അവർ ആയുധമെടുത്ത് പുറത്തു വരാത്തതിന്റെ കാരണം. എന്നാൽ അവർക്ക് സുരക്ഷിതമായി തിരിച്ചു പോരാൻ അനുമതി ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അവർ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അവർ ആയുധമെടുക്കേണ്ടി വരും. അങ്ങനെ ഏറ്റുമുട്ടലുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണ്. ഈ കാര്യം ഈ കാര്യം വെടിനിർത്തൽ ചർച്ചയ്ക്ക് നിന്ന രാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ഒരു നിലയിലും ഇസ്രായേലിന്റെ മുന്നിൽ കീഴടങ്ങുക എന്നത് ഹമാസിന്റെ മുന്നിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവമില്ല, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അങ്ങനെയുള്ള ഒരു നിബന്ധന മുന്നോട്ട് വെക്കുന്നതിൽ അർത്ഥമില്ല, അതൊരിക്കലും ഹമാസ് സ്വീകരിക്കുകയുമില്ല എന്ന് വളരെ കൃത്യമായി ഇപ്പോൾ ആ ഹമാസ് പ്രതികരിച്ചിരിക്കുകയാണ്. ആ നെതന്യാഹുവിന്റെ പ്രസ്താവനകൾക്ക് പ്രതികരണമായി അവർ പറഞ്ഞിരിക്കുകയാണ്.